പ്രായമുള്ള ആളുകൾ നോക്കേണ്ടത് മക്കളുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള സെന്റർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അപ്രോച്ചാണ്. കാരണം കുട്ടികൾക്ക് മക്കളെ അവിടെ കൊണ്ടിടാം, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ മക്കളെ അവിടെ കൊണ്ടിടാം, അങ്ങനെയുള്ള സെന്ററായിട്ട് മാറില്ലേ?
അത് നമ്മുടെ അത് അവയർനെസ്, ലാക്ക് ഓഫ് അവയർനെസ്, നമ്മുടെ അതിനെക്കുറിച്ചുള്ള അവയർനെസ് ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മക്കൾ പല സ്ഥലങ്ങളിൽ ജോലിയായിട്ടുള്ള ആൾക്കാരുണ്ടാവും, വിദേശ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിൽ പല ബിസി കാര്യങ്ങളിലും. അപ്പം ഒരു പ്രായം എത്തുമ്പോൾ നമ്മൾ റിട്ടയർമെന്റ് എന്ന് വന്ന് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ റിട്ടയർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡ് ഓഫ് ലൈഫ്, അത് മരണം വരെ നമുക്ക് റിട്ടയർമെന്റ് ഇല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഞങ്ങളിത്. കാരണം ആ മൊമെന്റ് മരിക്കുന്നത് റിട്ടയർ ആകുന്നുള്ളൂ.
മരിക്കുമ്പോഴേ റിട്ടയർ ആവുന്നുള്ളൂ.
അതുവരെ നമ്മൾ ആക്റ്റീവ് ഒരു ലൈഫിലേക്ക് പോകാൻ, ഒരു ആക്റ്റീവ് ഹെൽത്തി ലൈഫിലേക്ക് ഇങ്ങനെ ഏജിങ്ങിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ആളുകളുടെ ഒരു ചിന്താഗതി എങ്ങനെയാണ്, എന്താ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളത് അത് രണ്ട് രീതിയിലാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഓൾഡ് ഏജ് നേരത്തെ രഞ്ജിത്ത് പറഞ്ഞ പോലെ അത് ഗവൺമെന്റ് എന്താ സെന്റേഴ്സ് ഒരുപാടുണ്ട്, അല്ലാതെ മറ്റ് ചാരിറ്റി ഓർഗനൈസേഷൻസ് നടത്തുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോരും ഇല്ലാതായി പോകുന്ന ആൾക്കാർ, ഒന്നെങ്കിൽ ഭാര്യ മരിച്ച് കുടുംബക്കാരൊന്നും ഇല്ല, അല്ലെങ്കിൽ മക്കൾ ഭർത്താവ് മരിച്ച് ആരും ഇല്ലാതായി പോകുന്നു, അല്ലെങ്കിൽ കല്യാണം കഴിക്കാണ്ട് വർഷങ്ങളോളം നിന്നിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാർ, ഇവരെയൊക്കെ അഡോപ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞത്. ഇതൊരു ഓൾഡ് ഏജ് ഹോം അല്ല, അത് ഇതൊരു പ്രീമിയം ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ സാധാ അപ്പാർട്ട്മെന്റ് ഒക്കെ പോലെ തന്നെ കമ്മ്യൂണിറ്റിയാണ് ഇതിനകത്ത്. അതിനകത്ത് ഒരു ഒറ്റപ്പെടുന്നില്ല, ഇതിനകത്ത് ഈ പ്രായമുള്ള ആൾക്കാരുടെ മാത്രം ഒരു കമ്മ്യൂണിറ്റി.
ഒരു സെയിം വേവ് ലെങ്ത് ഉള്ള ഒരു ടീം അല്ലേ
യെസ്, ഒരു വൈബ് എന്നൊക്കെ പറയുന്ന പോലെ ഒരേ വൈബിലുള്ള കുറേ ആൾക്കാർ കൂടിയിട്ടുള്ള സെന്റർ ഒരു സംരംഭമാണത്.
എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മാനസികാരോഗ്യം വളരെ പ്രധാനം.
അതെ അതെ, എല്ലാം വരുന്നു. ഫിസിക്കൽ ഹെൽത്ത് വരുന്നുണ്ട്, മെന്റൽ ഹെൽത്ത് വരുന്നുണ്ട്. മെന്റൽ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പലതരം ആക്ടിവിറ്റി, CBT പോലത്തെ അത് വെച്ചിട്ടുള്ള ആക്ടിവിറ്റീസ് വരുന്നുണ്ട്, അഗ്രികൾച്ചർ വരുന്നുണ്ട്. അതൊരു നമ്മൾ ഇതുവരെ കാണാൻ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഏജിലേക്ക് എത്തുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് ഫീലിങ്സ് ഉണ്ടാവും. അപ്പം ഞാൻ പല സെന്റേഴ്സും വിസിറ്റ് ചെയ്ത ഒരാളാണ്. അവിടെ കണ്ടൊരു ഹാപ്പിനെസ് വേറെ തന്നെ ഒരു ആളുകൾ ഭയങ്കര ഹാപ്പി, പോസിറ്റീവ്. മക്കളുണ്ട് അവിടെ, മക്കൾ വരുന്നുണ്ട്, വെക്കേഷൻ വരുമ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. അത് ഈ ഒറ്റപ്പെട്ട് മക്കളോട് പോകാൻ പറ്റും.
മക്കളുടെ കൂടെ പോകാൻ പറ്റും,
ഒറ്റയ്ക്ക് താമസിക്കുന്നതിന് പകരം, അതായത് നമ്മളിപ്പോൾ ഒരു വില്ലയിലോ അല്ലെങ്കിൽ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് നമ്മൾ ഒതുങ്ങി കൂടുന്നതിന് പകരം ഇത് ഒരേ വേവ് ലെങ്ത് ഉള്ള ആളുകൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മറ്റേത് ഞാൻ പറഞ്ഞ ക്രോണിക് കെയർ സെന്റർ എന്ന് പറഞ്ഞാൽ അസുഖം ബാധിച്ച് നമുക്കിപ്പോൾ അനങ്ങാൻ പറ്റാതെ ബെഡ് റിഡൻ ആയി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡിമെൻഷ്യ ബാധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്യാൻസർ ഒക്കെ വന്ന് എൻഡ് ഓഫ് ഒരു അല്ല, അത് വേറെ തന്നെ ഒരു സെന്ററാണ്.
അവരെയും ഇവിടെ കെയർ ചെയ്യും.
അത് എൻഡ് ഓഫ് ലൈഫ് കെയർ എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു chronic care centre, long term disease ഉള്ള ആളുകളെ പരിചരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അപ്പൊ അവിടെ നമുക്കൊരു കെയർ ടേക്കർ ഉണ്ടാവും. ഈ കെയർ ടേക്കറുടെ സപ്പോർട്ടോട് കൂടി മരുന്നുകൾ തരാനും അവരെ എന്താ ബെഡ് കെയർ കൊടുക്കാനും അങ്ങനത്തെ സംഭവം. ഈ റിട്ടയർമെന്റ് ഹോംസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അത് വേറൊരു കോൺസെപ്റ്റാണ്, ക്രോണിക് കെയർ സെന്റർ എന്ന് പറഞ്ഞാൽ വേറൊരു കോൺസെപ്റ്റാണ്. പക്ഷെ രണ്ടും
ഈ റിട്ടയർമെന്റ് ഹോം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ എൻജോയ്മെന്റ് ആണ് പ്രധാനമായും.
യെസ്, അതെ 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 അതെ
നമ്മുടെ ഈ ഹെൽത്തി ഏജിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സോഷ്യൽ ഹെൽത്ത്. നമ്മൾ മെൻ്റൽ ഹെൽത്ത് പറഞ്ഞു, ഫിസിക്കൽ ഹെൽത്ത് പറഞ്ഞു, പലപ്പോഴും അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ഒരു ഭാഗമാണ് സോഷ്യൽ ഹെൽത്ത്. ഈ സോഷ്യൽ ഹെൽത്ത് ഇതുപോലത്തെ കൂട്ടായ്മകളിൽ ഒരു പക്ഷേ വളരെയധികം അഡ്രസ്സ് ചെയ്യപ്പെട്ടേക്കാം. നമ്മൾ ഒരുപാട് ആ ഒരു പലപ്പോഴും ഇപ്പം നമ്മൾ പ്രധാന പ്രശ്നം എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്നുള്ള.
ഈ സോഷ്യൽ ഹെൽത്ത് പറഞ്ഞപ്പോഴേ നമ്മളൊരു പരമ്പരാഗതമായ രീതി അനുസരിച്ചിട്ട്, പരമ്പരാഗതമായ വെച്ചാൽ കാഴ്ചപ്പാട് തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുന്നു, സ്വാഭാവികമായിട്ടും പ്രായമാകുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളെ നോക്കണമല്ലോ, അതാണല്ലോ അവരുടെ ഉത്തരവാദിത്വം.
തീർച്ചയായും.
അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങളെ മക്കളെ അച്ഛനമ്മമാരെ നോക്കാത്ത കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ മോശക്കാരാണെന്നൊരു കാഴ്ചപ്പാട് ഇപ്പോഴുണ്ട്. അതിന് നേരെ വിപരീതമായിരിക്കും ഈ കാഴ്ചപ്പാട്.
അതെ അതെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മക്കൾ പലയിടത്തും മക്കൾക്ക് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മക്കൾ കൂടെ ഇല്ലാത്ത സാഹചര്യം, ജോലി സംബന്ധമായിട്ടും പലയിടത്തും വിദേശത്താണ്. അപ്പോൾ ഈ പ്രായമായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന അവരുടെ അസുഖമോ അവരുടെ വല്ലായ്മകളൊന്നുമല്ല, അവർ ഒറ്റപ്പെടലുകളാണ്. അത് സോഷ്യലി ഇൻട്രാക്ഷൻസ് അവർക്കില്ല. അപ്പോൾ ഒരു മാസത്തിൽ ഒരു ദിവസം പോലും അവർ പുറത്തിറങ്ങുന്നില്ല. ഒരു മാസത്തിൽ 30 ദിവസം അവർ വീട്ടിനകത്താണ്. ഇങ്ങനത്തെ ഒരു ആളുകളെ സംബന്ധിച്ചിടത്തോളം ബാക്കി മറ്റ് ആരോഗ്യപരമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവർ അനുഭവപ്പെടുന്നില്ല.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ ഈ സോഷ്യൽ ഇമ്പാക്ട് അല്ലെങ്കിൽ സോഷ്യലായിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടല്ലോ, ആ അവയർനെസ്സിൽ മാറ്റപ്പെടേണ്ട ഒരു ചിന്താഗതിയുടെ കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. അതായത് ഈ പ്രായമുള്ള ആളുകളെ അല്ലെങ്കിൽ അച്ഛനമ്മമാരെ നോക്കാൻ മക്കൾക്ക് പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ അവര് അതൊരു മോശം ടെൻഡൻസി ആയിട്ട് കണക്കാക്കുകയും അവരെ വല്ലാതെ കുറ്റപ്പെടുത്തും. ഇപ്പം വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ കേരളത്തിലെ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർ അച്ഛനമ്മമാരെ ചിലപ്പോൾ നാട്ടിലായിരിക്കും, നാട്ടിൽ നിന്ന് അവർ ചിലപ്പോൾ കൂടെ പോകാൻ ആഗ്രഹിക്കാത്തവരായിരിക്കും. അവരൊക്കെ കയറി ഇങ്ങനത്തെ സെന്ററുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് പരിഹാരമുള്ളത്.
അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ സെന്റേഴ്സ് വളരെയധികം ഉപകാരപ്പെടും തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ മക്കളെ കൂടെ ജീവിക്കുന്നത് അതിൻ്റെതായ ഗുണങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലൊരു കൾച്ചർ, ഒരു പക്ഷേ സാമൂഹികമായിട്ട് അങ്ങനത്തെ ഒരു ബേർഡൻ മക്കളെ മേൽ വെക്കുന്നുണ്ടെങ്കിലും, റിലീജിയസ് ആയിട്ടും സാമൂഹികമായിട്ടും അങ്ങനെ ഒരു ബേർഡൻ മക്കളുടെ മേൽ വെക്കുന്നുണ്ടെങ്കിലും, അങ്ങനെ ഒരുമിച്ചൊരു കുടുംബമായിട്ട് വളരുമ്പോൾ ഒരു പക്ഷേ മറവി രോഗങ്ങളും ഡിപ്രഷനും എല്ലാം കുറവാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
പരമാവധി നമ്മൾ കുടുംബത്തോടൊപ്പം നിൽക്കുക, അല്ലാത്ത സാഹചര്യങ്ങൾക്കാണ് നമ്മൾ
നിൽക്കുക അല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലത്തെ സെന്റേഴ്സ്, റിട്ടയർമെന്റ് സെന്റേഴ്സ് അവർക്ക് സ്വന്തമായിട്ട് ഓപ്റ്റ് ചെയ്യാം. എൻ്റെ കയ്യിൽ കാശുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ഇതുപോലെ നല്ലൊരു സൗകര്യമുള്ള സ്ഥലത്ത് അവസാന കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല ക്ലൈമറ്റും നല്ല സൗകര്യങ്ങളും നല്ല ഹെൽത്തി ഫെസിലിറ്റീസുള്ള സ്ഥലത്ത് പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആളുകൾ ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പല പല വളരെ പ്രധാനപ്പെട്ട വ്യവസായികളാണെങ്കിലും നല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ആരാണെങ്കിലും ഒരു 60-ന് ശേഷം ഞാൻ എങ്ങനെ ജീവിക്കണം, അവർ അത് പ്ലാൻ വേണ്ട ശരിക്കും പറഞ്ഞാൽ അല്ലേ?
യെസ്. ഇപ്പൊ എനിക്ക് 35 വയസ്സുണ്ട്. ഞാൻ എന്ത് 60-ാമത്തെ വയസ്സിൽ ഞാൻ എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഇൻവെസ്റ്റ്മെന്റ്, ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം. ഞാൻ മാത്രമല്ല പല ആളുകളും ചിന്തിക്കാത്തൊരു കാര്യം. എപ്പോഴും ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 58 വയസ്സ് അല്ലെങ്കിൽ ഒരു 60 എത്തട്ടെ, അല്ലെ അന്ന് ഞാൻ ജീവിച്ചിരിക്കുവാണെങ്കിൽ അപ്പം ചിന്തിച്ചാൽ മതിയോ എന്നുള്ള പല കാര്യങ്ങളും ചിന്തിക്കും.
അല്ല, ചില ആളുകൾ പെൻഷനാണ്, അല്ലെ, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ എനിക്കൊരു പെൻഷൻ ഉണ്ട്, സേഫായി ജീവിക്കാൻ.
ഒരു സോഴ്സ്. അതെ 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 അതെ
ചില ആൾക്കാരാണെങ്കിൽ ചില ഓൾഡ് ഏജ് ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ച് ആലോചിക്കും, ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ.
അതെ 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 അതെ
അതിനപ്പുറത്തേക്ക് എൻ്റെ ജീവിതം എങ്ങനെ, ഈ പൈസ കയ്യിൽ കിട്ടിയാലും ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ളതിനെ കുറിച്ചൊരു പ്ലാനിങ് ഉണ്ടാവുന്നു.
അതിലാണ് ഒരു വാക്ക് ഈ നമ്മൾ നമ്മുടെ ഈ ക്യാമ്പ് യങ് സീനിയേഴ്സ് മുൻനിർത്തുന്ന വലിയൊരു ക്യാമ്പയിനും കൂടാണ് ഈ ഹെൽത്തി ഏജിങ് എന്ന് പറഞ്ഞത്. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹെൽത്തിന് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് കൊടുക്കാൻ പറ്റും, നമ്മളുടെ ആരോഗ്യത്തിന് എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ, നമുക്ക് നാളെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കൊരു നമ്മളുടേതായ രീതിയിൽ ഒരു ലെവലിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. ആദ്യം വേണ്ടത് ഹെൽത്ത്, രണ്ടാമത്തത് വെൽത്ത്.
ഓക്കെ, ഈ ഹെൽത്തി ഏജിങ്ങിന് ഒരു ലൈഫ് സ്റ്റൈൽ പാറ്റേൺ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ 30 കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം, കണ്ടിന്യൂസ് ആയിട്ടുള്ള അതിൻ്റെ ഇവാലുവേഷൻസ്, ഹെൽത്ത് ചെക്കപ്പുകൾ വേണമെന്നൊക്കെ പറയും. അതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും ഈ പ്രായമുള്ള ആളുകൾ?
അതിനെ കുറച്ച് ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് നമ്മൾ ഏറ്റവും പ്രധാനം നമ്മുടെ ന്യൂട്രീഷനാണ്. പലപ്പോഴും അത് അഡ്രസ്സ് ചെയ്യപ്പെടാറില്ല. അപ്പം നേരത്തെ പറഞ്ഞു, വീട്ടിൽ പ്രായമുള്ള അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഹെൽത്തി ഫുഡ് ഉണ്ടാക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. രണ്ടുപേർക്കും ഭക്ഷണത്തോട് വലിയ താല്പര്യമില്ല. തൽക്കാലം വയറ് നിറയാൻ വേണ്ടി എന്തെങ്കിലും പാചകം ചെയ്യുക, കഴിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ മെയിൻ മോട്ടീവ്. വയറ് നിറയാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല, പ്രായമാകുമ്പോൾ ഭക്ഷണത്തിന്റെ അളവ് കുറയും, അപ്പൊ എന്തെങ്കിലും കഴിച്ചാലും വയറ് നിറയും, പക്ഷെ അവർക്ക് ന്യൂട്രീഷ്യസ് ആയ ഫുഡ് കിട്ടില്ല.
എളുപ്പത്തിൽ ചോറും. അതെ അതെ, ന്യൂട്രീഷ്യസ് ആയിട്ട് പലപ്പോഴും, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് പലപ്പോഴും വലിയ കൺസേൺ ആയി മാറാറില്ല. വയസ്സായല്ലോ, ഇനിയിപ്പോൾ വലിയ ന്യൂട്രീഷ്യസ് ആയി കഴിച്ചിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ് പലരുടെയും ചിന്താഗതി. പക്ഷേ അത് വളരെ പ്രധാനമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപക്ഷെ കുട്ടികളുടെ മാൽന്യൂട്രീഷനെ പറ്റി കുറേ സ്റ്റഡീസും അതിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ് സെക്ടറിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ മുതിർന്നവരുടെ മാൽന്യൂട്രീഷനെ കുറിച്ച് പലപ്പോഴും ഫുള്ളി ഇഗ്നോർഡ്, ആരും അതിനെപ്പറ്റി സംസാരിക്കാറില്ല.